എൻ്റെ കേരളം പ്രദർശന വിപണന മേളയുടെ ഭാഗമായിക്കൊണ്ട് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ പാലക്കാട് ജില്ലാതല യോഗം നടക്കുകയാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം മന്ത്രി g r anil ഇപ്പോൾ ചേരുന്നുണ്ട്. മിനിസ്റ്ററെ, പാലക്കാട് എന്ന് പറയുന്നത് ഒരു കർഷക ജില്ലയാണ്. കർഷകർക്ക് അനുകൂലമായിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങൾ ഇവിടെ ഇപ്പോൾ അവതരിപ്പിക്കുന്നുണ്ട്? എന്തൊക്കെയാണ് നമ്മുടെ തീരുമാനം?
അല്ല, കർഷകരുടെ അഭിപ്രായം എന്താണെന്ന് കേൾക്കാനാണ് ഞങ്ങളെല്ലാം വരുന്നത്. ആ അഭിപ്രായത്തിനനുസൃതമായ പരിഹാര മാർഗങ്ങളാണ് ഗവൺമെൻറ് കണ്ടെത്തുന്നത്.
ഈ നെല്ല് സംഭരിക്കുന്നതിൽ അതുപോലെ തന്നെ അതിൻ്റെ തുക വിതരണം ചെയ്യുന്നതിലും വലിയൊരു പാളിച്ചയുണ്ട് എന്ന രീതിയിലൊരു പ്രചരണം നടക്കുന്നു. പ്രതിപക്ഷ പാർട്ടികൾ തുടർച്ചയായി പാലക്കാട് എത്തി പ്രതിഷേധങ്ങൾ അതുപോലെ തന്നെ സംഗമങ്ങൾ നടത്തുന്നു.
രാജ്യത്തെ നെല്ല് സംഭരണ രീതിയല്ല കേരളത്തിൽ. കേരളത്തിലെ നെല്ല് സംഭരണം കൃഷിക്കാരുടെ സഹായകരമായ സൗകര്യപ്രദമായ രീതിയിലാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര ഗവൺമെൻറ് അതിനോട് യോജിക്കുന്നതല്ല. നമ്മളിവിടെ കർഷകൻ്റെ അടുത്ത് പോയി പാടത്തിൽ നിന്ന് നെല്ല് സംഭരിക്കുകയാണ്. മറ്റ് സ്റ്റേറ്റുകളിൽ നെല്ല് മണ്ടികളിലെത്തിക്കുകയാണ്. ഇത് തമ്മിലുള്ള വ്യത്യാസം മനസ്സിലായാലും. അപ്പോൾ അതുകൊണ്ട് ആ പ്രചരണത്തിൽ വലിയ കഴമ്പൊന്നുമില്ല. കഴിഞ്ഞ സീസൺ വരെ സംഭരിച്ച നെല്ലിൻ്റെ പരിപൂർണമായ പണം കൊടുത്തിട്ടുണ്ട്. ഒന്നാം വിളയുമായി ബന്ധപ്പെട്ട് അടക്കം കേരളത്തിൽ കർഷകൻ ഉൽപ്പാദിപ്പിച്ച നെല്ല് ഈ ഗവൺമെൻറ് ഇതുവരെ പൂർണ്ണമായി സംഭരിക്കുകയും എല്ലാ കർഷകൻ്റെ നെല്ല് സംഭരിക്കുന്ന നിലപാടാണ് കേരളം സ്വീകരിച്ചത്. ആ സംഭരിച്ച നെല്ലിൻ്റെ പണം ഒന്നാം വിള വരെ ഉള്ളത് പൂർണ്ണമായി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പാലക്കാടിൻ്റെ കണക്കുകൾ കാണിക്കാം. എന്നാൽ രണ്ടാം വിള മാർച്ച് 15 വരെ സംഭരിച്ചതിൻ്റെ പണം കൊടുത്തിട്ടുണ്ട്. മാർച്ച് 15-ന് ശേഷമുള്ള സംഭരിച്ചതിൻ്റെ പണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വേഗത കൂട്ടാനുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പാലക്കാട് ജില്ലയിലെ കർഷകർക്കൊരു ആശങ്കയുള്ളത് ഈ PRS വായ്പയുമായി ബന്ധപ്പെട്ടാണ്. തുടർച്ചയായി ഇതിൽ ഈ PRS വായ്പ മുഖേന തുക നൽകുന്നത് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നാണ് അവർ പറയുന്നത്.
അത് നിങ്ങളറിയേണ്ട 1200 കോടി രൂപ കേന്ദ്ര ഗവൺമെൻറ് കർഷകർക്ക് പണം കൊടുത്ത തുക നൽകാനുണ്ട്. അപ്പോൾ പിന്നെ PRS അല്ല പിന്നെന്താ മാർഗം? കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിർദ്ദേശവും തീരുമാനവും നെല്ല് സംഭരിച്ച് നെല്ല് പ്രോസസ്സ് ചെയ്ത് അരിയാക്കി അരി ജനങ്ങൾക്ക് കൊടുത്ത് ആ വിതരണത്തിൻ്റെ കണക്ക് കേന്ദ്രത്തിൽ സബ്മിറ്റ് ചെയ്തതിനു ശേഷമാണ് പണം അനുവദിക്കുന്നത്. അത്രയും വൈകുന്ന നിലപാടെടുത്താൽ കർഷകൻ്റെ സ്ഥിതി എന്തായിരിക്കും? അതുകൊണ്ടാണ് കേരളത്തിലെ ഗവൺമെൻറ് വളരെ വേഗത്തിൽ പണം കൊടുക്കാൻ PRSലേക്ക് നീങ്ങുന്നത്. ഈ സീസണിൽ തന്നെ മാർച്ച് 15 വരെ സംഭരിച്ച നെല്ലിന് ഒരാഴ്ചയ്ക്കുള്ളിൽ പണം കൊടുത്ത അനുഭവം ഈ പാലക്കാട് ജില്ലയിലുണ്ട്. എന്നാൽ മാർച്ച് 15-ന് ശേഷം നമുക്ക് ബാങ്കുകളുമായിട്ടുള്ള പുതുക്കുന്ന കാര്യത്തിൽ വിശേഷിച്ചും കാനറ ബാങ്ക് നിലവിലുള്ള പലിശ നിരക്കിൽ വർധനവ് അവർ പറഞ്ഞു. അപ്പോൾ അങ്ങനെ വർധനവ് കൊടുത്ത് പുതുക്കാനുള്ള പ്രയാസം ഉള്ളതുകൊണ്ടാണ് കാനറ ബാങ്കിൻ്റെ പ്രതിനിധികളെ ധനമന്ത്രിയും ഞാനും കൂടെ പങ്കെടുത്ത് ചർച്ച നടത്തുകയും പലിശ നിരക്ക് കൂട്ടുന്ന നിലപാടിൽ നിന്ന് പിന്മാറണമെന്നാവശ്യപ്പെട്ടു. അതിനനുസരിച്ചുള്ള നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ വേഗത്തിൽ തന്നെ അതുകൊണ്ട് പണം കൊടുത്തു തീർക്കാനുള്ള നടപടി സ്വീകരിക്കും. കർഷകൻ്റെ നെല്ല് സംഭരണത്തിൽ ഇനി കുറച്ച് ബാക്കിയുണ്ട് പാലക്കാട്. അത് ഇന്നും നാളെയും ഈ വരുന്ന 2 ദിവസം കൊണ്ട് ഏറ്റെടുക്കാനുള്ള നടപടി നടക്കുകയാണ്. അതിൻ്റെ കാരണവും മനഃപൂർവ്വമല്ല. ചെറിയ വഴികളിൽ ഇടവഴികളിൽ പോകാനുള്ള വാഹനം നമ്മുടെ കയ്യിലില്ല.
നമ്മുടെ കയ്യിൽ മാത്രമല്ല, മില്ലുടമകളിലില്ല, ജില്ലയിൽ തന്നെ ആ വാഹനങ്ങളുടെ ദൗർബല്യം, ലഭ്യതക്കുറവുണ്ട്. ആ ലഭ്യതക്കുറവ് കൊണ്ടാണ് എടുക്കാൻ പോകാൻ താമസമുണ്ടായത്. അത് പരിഹാരമുണ്ടാക്കിക്കൊണ്ട് 2 ദിവസം കൊണ്ട് എടുക്കാനുള്ള നടപടികൾ ഊർജിതമായി നടക്കുകയാണ്.
അടുത്ത ഒരു നെല്ലിൻ്റെ വിളവെടുപ്പ് കാലമാകുമ്പോഴേക്കും ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാനുള്ള നീക്കങ്ങളുണ്ടാകും.
അടുത്ത സീസണിൽ നെല്ല് സംഭരണത്തിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ഞാൻ കൂടി പങ്കെടുത്ത് 13-ാം തീയതി കളക്ടറേറ്റിലൊരു യോഗം ഇവിടെ വിളിക്കുന്നുണ്ട്, നിർദ്ദേശങ്ങൾ കേൾക്കാൻ വേണ്ടി, കൂടുതൽ വ്യക്തതയോടുകൂടിയ നിർദ്ദേശങ്ങൾ കേൾക്കാൻ. അതിനനുസരിച്ച് കൃഷിമന്ത്രിയും ഭക്ഷ്യമന്ത്രിയും ധനമന്ത്രിയും കൂടെ ആലോചിച്ച് കൂടുതൽ നല്ല നിലയിലേക്ക് നെല്ല് സംഭരണം എത്തിക്കാനുള്ള കാര്യമാണ് ആലോചിക്കുന്നത്.
ഇപ്പോൾ മന്ത്രി GR അനിലാണ് നമ്മളോട് പ്രതികരിച്ചിട്ടുള്ളത്. ഏതായാലും കർഷകരുമായി ബന്ധപ്പെട്ടുള്ള വിഷയം, നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലെല്ലാം ഇപ്പോൾ ഉള്ള പ്രതിസന്ധികളെല്ലാം അടുത്ത 2 ദിവസത്തിനകം പരിഹരിക്കും. മാത്രമല്ല, ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കർഷകരുടെ പ്രശ്നങ്ങൾ കൃത്യമായി തന്നെ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അത് കൃത്യമായി തന്നെ മനസ്സിലാക്കുന്നതിന് വേണ്ടി ഈ മാസം തന്നെ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ പാലക്കാട് കളക്ടറേറ്റിൽ വെച്ച് ഒരു യോഗം ചേരുമെന്നുൾപ്പെടെയാണ് ഇപ്പോൾ മന്ത്രി GR Anil വ്യക്തമാക്കിയിട്ടുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arakkal, in reporter.